ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, വീഡിയോ ഒക്കെ ചെയ്യാൻ ഭയങ്കര മടി തോന്നണം, അതുകൊണ്ടാണ് ഒന്നും ചെയ്യാത്തത്. ഇന്നലെ പിന്നെ ഞാൻ ഒരു വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. നല്ല റീച്ച് കിട്ടാൻ സാധ്യതയുള്ള ഒരു ഇതാണ് കിട്ടിയത്. പക്ഷേ വീഡിയോ എടുത്ത് വീഡിയോ മിസ്സായിപ്പോയി. വീഡിയോ എടുത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് കാണാനില്ല വീഡിയോ. കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ കുഞ്ഞും ജിഞ്ചർ കാറ്റും കൂടെ പൊരിഞ്ഞ അടിയായി. ഞാനെന്ത് ചെയ്യുന്ന, കുഞ്ഞുവിനെ എടുത്തോണ്ട് ജിഞ്ചറങ്ങ് വെളിയിൽ ബാൽക്കണി കിടന്ന് കൂടയ്ക്കകത്ത് പതിയിരിക്കുകയായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ പാവം ജിഞ്ചർ കാറ്റ് ഒന്നും ചെയ്യത്തില്ല, അങ്ങനെ അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷേ അവൻ കൂടയ്ക്കകത്ത് ഇങ്ങനെ പതിയിട്ടിരിക്കുന്ന കണ്ട് ഞാൻ വിചാരിച്ച് കുഞ്ഞുവിനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച്. ഞാൻ അവിടെ ഒരു തടയായിട്ടൊരു സിലിണ്ടർ ഇരിപ്പുണ്ട്. ജിഞ്ചർ മേലെ കൂടയിലിരിക്കുമായിരുന്നു. ഞാൻ ഇങ്ങനെ കുഞ്ഞുവിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് ഞാൻ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. കുഞ്ഞുവിനെ എടുത്ത് വെച്ചിടാ പാവം ജിഞ്ചർ, അത് ഇത് ജിഞ്ചറേന്നൊക്കെ വിളിച്ചും കൊണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഒരു നിമിഷത്തെ ഒരു ഭയങ്കരപ്പെട്ട സംഭവമായിരുന്നു. ജിഞ്ചർ കൂട്ടിൽ നിന്നടുത്ത് താഴെ ചാടി, കൂട്ടിൽ നിന്നല്ല കൂടയ്ക്കകത്തുനിന്ന് താഴെ ചാടി. അതേപോലെ കുഞ്ഞും രണ്ടെണ്ണവും കൂടെ പൊരിഞ്ഞടിയായി. കുഞ്ഞുവിനെ പിടിച്ച് നീക്കി വിടാനൊക്കെ പോയി. എൻ്റെ കയ്യിലെല്ലാം കുഞ്ഞുവിൻ്റെ നഖങ്ങൾ കൊണ്ട് കീറി. കുഞ്ഞുവിനെ ആണെങ്കിൽ ഒരു വിധത്തിലും അടക്കാൻ പറ്റത്തില്ല. ജിഞ്ചർ കാറ്റിനെ പിന്നെ മോള് വന്ന് രാവിലെ 9:15 മണിയാവും കേട്ടാ, ആ സമയത്താണ് ഈ അറ്റാക്ക് നടന്നത്. അപ്പോൾ ഞാൻ ജിഞ്ചർ കാറ്റിനെ അങ്ങോട്ട് ഉരുട്ടിയെടുത്താലും ജിഞ്ചർ ഗുണ്ടുമണി പോലെ ഉരുണ്ട് പോവും. കുഞ്ഞു എന്നിട്ട് വിടത്തില്ല. നമ്മൾ വിചാരിച്ച് വെച്ചിരുന്നതെന്ന് പറഞ്ഞാൽ അയ്യോ പാവം കുഞ്ഞുവിനെ ജിഞ്ചർ കടിച്ചു കൊല്ലും, അതുകൊണ്ട് നമുക്കത് നല്ലതായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകണം, രണ്ടുപേരെയും കൂട്ടിമുട്ടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കുഞ്ഞുവിനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് മാറ്റി വെച്ചിരിക്കണതാണ്, ഒരിക്കലും രണ്ടുപേരെയും കൂട്ടിമുട്ടിക്കാൻ വിടാതെ. അയ്യോ, ജിഞ്ചർ വെളിയിൽ വന്നതും കുഞ്ഞു അങ്ങോട്ട് ഫയൽവാനെ പോലെ എടുത്ത് ചാടി. ഈ ഓന്ത പെടലി നടക്കുന്നതെന്നൊന്നും വിചാരിക്കട്ടെ കേട്ടാ, എടുത്ത് ചാടി. വയ്യാത്ത ആളെന്നൊക്കെ ഉള്ള നമ്മൾ ഭയങ്കര സിമ്പതി വർക്കൗട്ടൊക്കെ ചെയ്ത് വച്ചിരിക്കണതാണ്. പിന്നെ ഒരു വിധത്തിലുമില്ല. ആദ്യം ഇവിടെ നിന്നാണ് അടി സ്റ്റാർട്ടായത്. ജിഞ്ചറിനെ അങ്ങോട്ട് ഉരുട്ടി എറിഞ്ഞ് കുഞ്ഞുവിനെ ദൂരെ എടുത്ത് എറിഞ്ഞാൽ എൻ്റെ കൈയെല്ലാം കീറി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മോള് ഇറങ്ങി വന്ന് അടി കണ്ടും കൊണ്ട് അവസാനം വൈകുന്നേരമായപ്പം ആൾക്കാർ ചോദിച്ചതെന്ന് പറഞ്ഞാൽ, ആ ആൻറ്റി അങ്കിള് ഇവിടെ അടിയുണ്ടാക്കിയെന്നാണ് ചോദിച്ചതെന്ന് വെച്ചാൽ അത്രയ്ക്ക് സൗണ്ട്. ഇവരൊക്കെ ഇങ്ങനെ നടന്ന് അടി കൂടുന്ന കണ്ടപ്പോഴത്തേക്ക് നമ്മൾ വിളിക്കുന്നതും സൗണ്ട് വയ്ക്കുന്നതും എല്ലാം കൂടെ കേട്ടപ്പം ആൾക്കാർ വിചാരിച്ചു ഇവിടെ കുടുംബ വഴക്ക് ഭയങ്കര അടിയെന്നാണ് വിചാരിച്ചത്.
പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞു ഒരു വഴിക്കും അടങ്ങത്തില്ല. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഓടി ബെഡ്റൂമിൽ അവിടെ പോയി കിടന്ന് അടിയായി. അവിടെ നിന്ന് ജിഞ്ചർ കാറ്റിനെ ബാൽക്കണിയിൽ ഓടിച്ച് കയറ്റി കുഞ്ഞുവിനെ ഇങ്ങോട്ടും. കുഞ്ഞുവിനെ നമുക്ക് സ്റ്റണ്ടാകുമ്പോഴത്തേക്ക് തൊടാനൊന്നും പറ്റില്ല കേട്ടോ. ജിഞ്ചർ കാറ്റ് കുഴപ്പമില്ല, നമ്മളവൻ്റെ പെടലിക്ക് അവൻ അടി കൂടിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് അവനെ പിടിച്ച് മാറ്റാൻ നോക്കിയപ്പോഴൊന്നും അവൻ നമ്മളെ ഒന്നും ഉപദ്രവിക്കാനൊന്നും നിൽക്കണില്ല. പിന്നെ കുഞ്ഞു തിരിഞ്ഞ് നമുക്കിട്ടാണ് പാര വയ്ക്കാൻ നോക്കണത്. അങ്ങനെ ബാൽക്കണിയിൽ കൊണ്ട് ഇത് ജിഞ്ചറിനെ കൊണ്ട് ബാൽക്കണിയിലാക്കി. എന്നിട്ട് ഞാൻ പിന്നെ ഇങ്ങ് വന്ന് കുഞ്ഞുവിനെ നോക്കാൻ വന്നിട്ട് പിന്നെ ആയപ്പോഴത്തേക്ക് കുഞ്ഞു ഒന്നേന്ന് അങ്ങ് വരെയായിരുന്നു ജിഞ്ചറിൻ്റെ കൂടെ അടിയിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണത് ഈ കൂടെ ഇല്ലേ, ഇതിനകത്ത് ഒരു വിധത്തിൽ നിന്ന് മോള് ബാൽക്കണിയിൽ നിന്ന് ജിഞ്ചറിനെ ഈ കൂടയ്ക്കകത്തിട്ട് അടച്ചു വെച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുഞ്ഞുവിനെ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. കുഞ്ഞുവിൻ്റെ നിക്കറിനെ ഒന്നും കാണാനില്ല, എവിടെയൊക്കെ ഊരി തെറിച്ചെന്ന് അറിഞ്ഞുകൂടായിരുന്നു അടിയുടെ ഇടയിലെ. ഇതേ പോയി നിന്ന് മണം പിടിക്കുന്ന കണ്ട. പിന്നെ നമുക്ക് അടുത്ത് പിന്നെ കുഞ്ഞു അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ മുള്ളുവോ എന്ന് പറഞ്ഞും കൊണ്ട് ഒരു സൈഡിൽ കൂടെ അത് വഴക്ക്, കുഞ്ഞുവിന് നിക്കറിട്ട് കൊടുക്കുന്നു. കുഞ്ഞുവിനെ നിക്കറിടാൻ പോയാൽ പിന്നെ നമ്മളെ കാര്യം തീർന്ന്, അത്രയ്ക്ക് കലിപ്പിലായിരുന്നു കുഞ്ഞു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷവും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കുഞ്ഞുവിന് സ്വബോധമില്ല. കുഞ്ഞു കിറുക്കനായി മാറി, പ്രാന്തനായി മാറി. നമ്മൾ വിചാരിച്ചു ഇത് കുഞ്ഞു തന്നെയെന്ന്, അത് വേറെ വല്ല ജീവിയാണോ എന്ന് വിചാരിച്ച് അത്രയ്ക്ക് വയലൻ്റായിരുന്നു കുഞ്ഞു. പിന്നെ ഇവിടെ ഫ്രിഡ്ജിൻ്റെ മുകളിലെല്ലാം കയറി നിന്നിട്ടും ചീറിക്കൊണ്ടിരിപ്പ് തന്നെ, ദേഷ്യം അടക്കാൻ പറ്റാതെ നോൺ സ്റ്റോപ്പ് ബഹളമായിരുന്നു കുഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുവിൻ്റെ നാഗവല്ലി കയറിയായിരുന്നു കുഞ്ഞുവിനെ. ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു വെച്ചു. കുഞ്ഞു പിന്നെ തറയിൽ ചാടി വന്നു. തറയിൽ ചാടി വന്നപ്പോഴത്തേക്ക് കുഞ്ഞു ചാടി ചാടി തലയുമെല്ലാം തിരിച്ചു വെച്ചും കൊണ്ട് എൻ്റെ നേരെ അറ്റാക്കിന് വരെയായിരുന്നു. വലിയ കാര്യത്തിൽ നമ്മൾ കുഞ്ഞപ്പൻ, നിഷ്കളങ്ക കുഞ്ഞപ്പനെന്ന് പറഞ്ഞുകൊണ്ടല്ലേ നമ്മളിവിടെ കഥാപാത്രത്തിനെ, ഈ കുഞ്ഞു കഥാപാത്രത്തിനെ നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവൻ്റെ ശരിക്കുള്ള ഇവൻ്റെ ഉള്ളിൽ സൈലൻ്റായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ എന്ന് വെച്ചാൽ ദേഷ്യവും സങ്കടവും എല്ലാം കടിച്ചമർത്തിയിരിക്കുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴെങ്കിലും അവസരം വരുമ്പോൾ അവർ പൊട്ടിത്തെറിക്കും എന്നൊക്കെ നമ്മൾ പറയുന്ന കേട്ടിട്ടില്ലേ. അതുപോലെ കുഞ്ഞുവിൻ്റെ മനസ്സിൽ ഈ നിക്കറിട്ട് വെച്ചേക്കണതിൻ്റെ അതും അല്ലാതെ അവന് പ്രായപൂർത്തിയായില്ലേ, അവന് ഒരു പെണ്ണൊക്കെ കെട്ടാനുള്ള സമയമായി, അതിന് നമ്മൾ അനുവദിക്കണില്ല. അപ്പോൾ അവനെ നിക്കറ് ഇട്ട് പൂട്ടി അങ്ങനെ ഒരു ശ്വാസം മുട്ടിച്ച് വച്ചേക്കണതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ നമ്മൾ പിന്നെ ജിഞ്ചർ കാറ്റ് വെളിയിൽ വന്നപ്പോഴാണ് നമുക്ക് കുഞ്ഞുവിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉള്ളിനകത്ത് അടക്കം ചെയ്ത് വച്ചിട്ടുള്ള ആ സങ്കടവും ദേഷ്യവും എല്ലാം വെളിയിൽ വന്നത്.
അമ്മ തന്നെ ഇവിടെ പറയുന്നുണ്ടായിരുന്നു, ആ ഇവനെയാണ് നീ കുഞ്ഞു മറ്റതേ മറിച്ചതെന്ന് പറഞ്ഞും കൊണ്ട് പുന്നാരിച്ചെടുത്ത് വച്ചിരിക്കുന്നതെന്ന്. എന്ന് വെച്ചാൽ നമുക്ക് ആരെങ്കിലും കണ്ടാൽ ഇവനെ അത്രയ്ക്കും ഇഷ്ടപ്പെടാത്ത ഒരു രീതിയിലോട്ട് മാറി. അത്രയ്ക്കും പിന്നെ ഇവൻ ഇവിടെ കിടന്ന് കോലാഹലമൊക്കെ കാണിച്ച് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരുപാട് നേരമായി. പക്ഷേ അവന് ഈ കട്ടിലിൻ്റെ പുറത്തിങ്ങനെ വന്ന് കയറി കിടക്കുമ്പോൾ അവൻ്റെ സ്വഭാവത്തിന് നാഗവല്ലി ഇളകി നമ്മളെ ശോഭന നോർമൽ പിന്നീട് അവസ്ഥയിലോട്ട് വരൂലേ, നാഗവല്ലിന്ന് മാറി എനിക്കെന്താ പറ്റിയത് എന്ന് പറഞ്ഞും കൊണ്ടുള്ള ഒരവസ്ഥയിലോട്ട് വരൂലേ, അതുപോലെ. എന്നിട്ട് കട്ടിൽ പിന്നെ കിടന്നിട്ട് കുഴഞ്ഞ് എൻ്റെ നേരെ കൈയെല്ലാം നീട്ടുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ല പേടി തോന്നി. ഞാൻ അവനെ അടുത്തുപോലെ അടുപ്പിച്ചില്ല. കാരണമെന്ന് പറഞ്ഞാൽ അവൻ എപ്പോഴാണ് വീണ്ടും പഴയ ഇതിലോട്ട് മാറുന്നതെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ അവൻ്റെ അടുത്തിട്ട് ദൂരെ മാറിയിരുന്നു. എന്ന് വെച്ചാൽ നഖം കുത്തിയിറക്കി തരുകയും കടിക്കുകയും ചെയ്യും. അത്രയ്ക്കും ഒരു ഭീകരാന്തരീക്ഷമായിരുന്നു നമ്മളെ കുഞ്ഞു. പിന്നെ ഇന്ന് പിന്നെ അതിനുശേഷം വലിയ കുഴപ്പമില്ല. എന്ന് വെച്ചാൽ നമുക്ക് പിന്നെയും പേടിയുണ്ട്, കുഞ്ഞു എവിടെയെങ്കിലും ഇരിക്കുമ്പോഴത്തേക്ക് പിന്നെ അവൻ്റെ അടുത്തൊന്ന് പുന്നാരിക്കാൻ പോകാൻ പേടിയുണ്ട്. കാരണം മറ്റേ പൂച്ച വന്നതിന് ശേഷം, ജിഞ്ചർ കാറ്റ് വന്നതിന് ശേഷം സ്വാഭാവികമായിട്ട് കുഞ്ഞുവിന് കുറച്ച് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലേടാ കുഞ്ഞുട്ടി, ഇപ്പോൾ അതെവിടെ ഈ ശാന്തനായിട്ടിരിക്കുന്നതെന്നും നോക്കണ്ട. അന്നത്തെ ഒരു രൗദ്രഭാവം വല്ലാത്ത ഒരു ഇത് തന്നെയായിരുന്നു. ഇതൊന്നും അല്ല. ഇനി നമ്മൾ ജിഞ്ചർപ്പനെ ഒന്ന് കാണണ്ടേ. ജിഞ്ചർ കാറ്റ് കുറേ നേരത്തെ ഇരുന്ന് വിളിക്കുകയാണ്. ഇത്ര നേരം 2 ദിവസം കൊണ്ട് ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ജിഞ്ചർ കാറ്റിനെ ഒന്നും ഇങ്ങോട്ടൊന്നും കൊണ്ടുവന്നില്ല. ഇവിടെ കുഞ്ഞപ്പനും ലിയോപ്പിയെല്ലാം ഇവിടെ ചുറ്റി നടക്കുന്നതുകൊണ്ട് പിന്നെ പറ്റത്തില്ല, അവരെ ബെഡ്റൂമിലോട്ട് കയറ്റി അടയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് ജിഞ്ചർ അവിടെ തന്നെ കിടന്ന് വിളിച്ചുകൊണ്ട് കിടക്കുകയാണ്. നമ്മൾക്ക് ജിഞ്ചർ കാറ്റിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അതാ കണ്ട, ഇതാ ഇവിടെ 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 പതുങ്ങി അവ ഇങ്ങ് തള്ളി ഇങ്ങ് അകത്ത് കയറി കളയും. ഇതാ കണ്ട നിഷ്കളങ്ക വ്യക്തിത്വം ഇതാ പോണ്. ഇവനാണ് അന്ന് ഇങ്ങനെ അയ്യോ പാവം എന്ന് പറഞ്ഞ് മ്യാവ് മ്യാവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ച് കുഴപ്പമില്ല, പിന്നെ കുഞ്ഞുവിനെ ഇവിടെ വെച്ചിട്ട് അവനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞും കൊണ്ടിരുന്നപ്പോൾ ഇവൻ പറ്റത്തില്ല കേട്ടോ. ജിഞ്ചർ അങ്ങനെ തറയിൽ നിൽക്കണോണ്ട് പറ്റത്തില്ല വീഡിയോ എടുക്കാൻ. ജിഞ്ചർ അവിടെ ഉണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ അവനെ കാണിക്കാം. അറിയാൻ പറ്റത്തില്ല. അവൻ പിന്നെ ഓടിപ്പളച്ചിങ്ങ് അകത്ത് കയറുമെങ്കിൽ ഇന്നലത്തെ പോലെ പിന്നെ അടിയാവും. ഇന്നലെയാണോ മെനഞ്ഞാന്നാണോ പൊരിഞ്ഞ അടിയാവും. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അടിയും പിടിയും കൊണ്ട് ആർക്കൊക്കെ മുറിയുന്ന.
ആർക്കൊക്കെ മുറിയുന്നോ എന്തൊക്കെ പറ്റുന്നെന്നോ നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തൽക്കാലം ജിഞ്ചർ കുട്ടൻ അവിടെ തന്നെ നിന്ന് വിളിച്ചുകൊണ്ട് നിൽക്കട്ടെ. കുറേ നേരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവരെയൊക്കെ അകത്താക്കിയിട്ട് ജിഞ്ചർ പന ഇങ്ങോട്ട് കൊണ്ടുവരാം, അതേ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യുക. പിന്നെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സഹായിക്കണേ.